ഹലോ, നമ്മളിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാ കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ചുമ്മാ നിങ്ങളെയും കൂടെ കാണിച്ചു തന്നെ ഓർത്തു. ഹലോ, അപ്പം നമ്മൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ഇൻഡിപെൻഡൻസ് അല്ല, ഇൻഡിപെൻഡൻസ് എന്തിനാ പറയണേ, നമ്മുടെ സ്വാതന്ത്ര്യ ദിനമായിരുന്നു. അപ്പോൾ രാവിലെ നേഴ്സറിയിലൊക്കെ പോയി അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് ഓർത്തതാ കേട്ടോ. പക്ഷെ സമയം വൈകിയോണ്ട് 8 മണിക്കായിരുന്നു പതാക ഉയർത്തൽ. അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഒറ്റ ഓട്ടമായിരുന്നു, അതുകൊണ്ട് ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലൊന്നും ഇപ്പോൾ ഒരു സാധനമില്ല കറി വെക്കാൻ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ കറി വെക്കാനൊക്കെ മേടിക്കാം, ചുമ്മാ ഒരു റൈഡും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എല്ലാവരും ഉണ്ടേ. മെയിനായിട്ട് പച്ചക്കറി മേടിക്കാനും വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനും അല്ല, എനിക്ക് വേറൊരു സാധനം മേടിക്കണം. നമ്മുടെ ദിയാകൃഷ്ണൻ വൈറലാക്കിയ ബേബി സോപ്പില്ലേ, അതൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം അതിനാണ് മെയിനായിട്ട് നമ്മൾ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്. അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ഇറങ്ങിയത്. പിന്നെ വീട്ടിലേക്കും സാധനങ്ങൾ മേടിക്കാലോ എന്നോർത്തു. ഫസ്റ്റ് സോപ്പ്, സെക്കൻഡാണ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ.
സെക്കൻഡാണോ?
അത് സെക്കൻഡ്. ഇവിടെ തൊട്ടടുത്താട്ടോ ചോറ്റാനിക്കര അമ്പലം. ആ ഒന്ന് മതി, അത് മതി, അത് മതി. ഒരു നാനോക്കാറിന്റെ ശബ്ദം കേട്ടോ അത്. നമ്മളപ്പോൾ സോപ്പ് മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കാറിനകത്ത്. അല്ല, സോപ്പ് മേടിക്കാൻ എന്തിനാ കാറിനകത്തിരിക്കണേന്ന് ഓർക്കും. എൻ്റെ അപ്രൻറ്റീസ് സോപ്പ് മേടിക്കാൻ പോയിട്ടുണ്ട്. നമ്മളെ ചോറ്റാനിക്കര ആ സോപ്പില്ല കേട്ടോ. നമ്മളതുകൊണ്ട് മുളന്തുരുത്തിക്ക് പോവുക സോപ്പിന് വേണ്ടി മാത്രം. അപ്പം എന്തുമാത്രം ആത്മാർത്ഥത എനിക്കുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച്. അങ്ങനെ നമ്മൾ പാലം കയറി ഇറങ്ങിയിരിക്കുന്നു ഗായ്സ്. ഇപ്പോൾ മുട്ടം പോസ്റ്റായിട്ടിരിക്കുക കേട്ടോ. വണ്ടിയുടെ ടയറിനെന്തോ ഇത് കാണിക്കണമെന്നും പറഞ്ഞ് വർക്ക്ഷോപ്പിലേക്ക് കയറി. ഇപ്പോൾ തന്നെ സമയം 11:30 കഴിഞ്ഞു. ഇനി എപ്പോൾ പോയിട്ട് ഇതെല്ലാം കറി വെച്ച് ചോറുണ്ണാനെന്ന് എനിക്കറിയാൻ പാടില്ല.
അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സാധനം മേടിക്കണമല്ലോ, അതിന് കട കണ്ടുപിടിക്കണം മുളന്തുരുത്തിയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് എപ്പോൾ വീട്ടിലെത്തുമെന്ന് ദേ തമ്പുരാനറിയാം. പക്ഷെ വന്ന കാര്യം ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ, അത് വേറെ കാര്യം അല്ലേ? അപ്പോൾ നമ്മൾ പച്ചക്കറി, നമ്മളല്ല, ഞങ്ങൾ പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചിട്ട് പോവാം. പക്ഷെ എൻ്റെ സാധനം മാത്രം കിട്ടിയില്ല കേട്ടോ. കടയായ കട മുഴുവൻ കയറി ഇറങ്ങി, അത് മാത്രം ഇല്ല. എന്നാന്നറിയാൻ പാടില്ല. ഇനിയിപ്പം എൻ്റെ അപ്രൻറ്റീസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ടൗണിലേക്ക് പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വന്നെന്ന്. ദൈവമേ, കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടുമായിരിക്കും അല്ലേ? കിട്ടുമ്പം കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുളന്തുരുത്തി നോക്കി, ചോറ്റാനിക്കര പോയി, എല്ലാ കടയിലും പോയി, ആ സോപ്പ് മാത്രമില്ല. വേറെ കമ്പനിയുടെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ വൈറൽ സോപ്പ് മാത്രമില്ല. സാരമില്ല, ഇന്ന് കിട്ടുമായിരിക്കും. മേടിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടിയാൽ മതിയായിരുന്നു. ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ട് മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ദേ മീനും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി പക്ഷെ ഒരു സാധനം മാത്രം കിട്ടിയില്ല, ഈ കോഴി സമ്മതിക്കൂല. അപ്പോൾ എൻ്റെ സാധനം കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ മക്കൾസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.